നമസ്കാരം. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൻ്റെ ആദ്യ ആഴ്ച അവസാനിച്ചു. ആദ്യ ആഴ്ച എന്നൊക്കെ എടുപ്പിൽ പറയാന്നേ ഉള്ളൂ. ആകെ കിട്ടിയത് ഒരേ ഒരു ദിവസമാണ്. സത്യപ്രതിജ്ഞയും അനുബന്ധ കാര്യങ്ങളുമൊക്കെയായി ബാക്കി ദിവസങ്ങൾ പോയി. ഇന്നലെ വെള്ളിയാഴ്ച ഒരേ ഒരു ദിവസം. ആ ഒരേ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ചില്ലറ ദിവസമായിരുന്നില്ല. ഒരുപക്ഷെ രാജ്യമാകെ ഉറ്റുനോക്കിയ, രാജ്യമാകെ അസ്വസ്ഥതയിൽ പുളയുന്ന സാഹചര്യത്തിൽ, യുവജനങ്ങളുടെ ആകെ അരക്ഷിതാവസ്ഥ തുളുമ്പി മറിയുന്ന സാഹചര്യത്തിലാണ് ഇന്നലത്തെ ആദ്യ ദിവസം എന്ന് പറയാവുന്ന വിധത്തിലുള്ള ഒരു പാർലമെൻറ്റിലെ യുദ്ധം നമ്മൾ കണ്ടത്. ഒരർത്ഥത്തിൽ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 5 വർഷം പ്രതിപക്ഷം നടത്തിയ ഇടപെടലിനോട് താരതമ്യം ചെയ്യുന്ന വിധത്തിലുള്ള ഒരു പ്രശ്നമാണ് ഇന്നലത്തെ ഒരു ദിവസം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ശക്തമായ പ്രതിപക്ഷത്തിൻ്റെ ലാഞ്ചനകൾ എന്താണ് നമ്മൾ നമ്മുടെ രാജ്യത്തിന് കാണാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ച ഒരു ദിവസമായിരുന്നു ഇന്നലെ. ഈ 18-ാം ലോക്സഭയുടെ ആദ്യ ആഴ്ച അവസാനിക്കുന്ന സമയത്ത് മൊത്തത്തിൽ രാജ്യത്ത് പല ആളുകളും പല രീതിയിൽ വിശകലനങ്ങൾ ചെയ്യുന്നുണ്ട്. എന്താണ് നടന്നത്, എങ്ങനെയാണ് നമ്മളിനി മുന്നോട്ട് പോകാൻ തയ്യാറാവുന്നത് എന്നൊക്കെയുള്ള വിശകലനങ്ങൾ നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ സാഹചര്യങ്ങളുടെ ഒടുക്കം BJP അപ്രതീക്ഷിതമായി തിരിച്ചടികൾ നേരിട്ട അല്ലെങ്കിൽ കുഴിയിൽ ചാടിയ സാഹചര്യം എന്ന് തന്നെ പറയാം. ആ അവസ്ഥയിലാണുള്ളത്. ഒരു ഭരണത്തിൻ്റെ തുടർച്ച ലഭിച്ചതിൻ്റെ, കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും NDAയുടെ ഭരണത്തിൻ്റെ തുടർച്ച ലഭിച്ചതിൻ്റെ പ്രഭയൊന്നും ലഭിക്കാതെ, അതിൻ്റെ ആനുകൂല്യമൊന്നും ലഭിക്കാതെ ചളിക്കുണ്ടിൽ വീണ് പുളയുന്ന ഒരു അവസ്ഥയിലാണ് BJP ഉള്ളത്. എങ്കിൽ പോലും അവരുടെ നേതൃത്വത്തിന് കനത്ത ആത്മവിശ്വാസമുണ്ട്. ഇന്നലെ BJPയുടെ IT cell മേധാവി AMITH MALVAYA നടത്തിയൊരു പ്രതികരണം, BJPയുടെ റിവ്യൂ എന്ന് പറയാവുന്ന രീതിയിലുള്ളൊരു പ്രതികരണം വന്നിട്ടുണ്ട്. അത് വായിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആരംഭിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ പ്രക്രിയയുടെ അവസാനത്തെ ഈ ഒരു ദിവസം എങ്ങനെയാണ് രണ്ട് മുന്നണിക്കും വന്നു ഭവിച്ചിരിക്കുന്നതെന്ന് പരിശോധിക്കുന്നതാണ്. ആദ്യം അമിത് മാളവ്യയുടെ എക്സിലെ പ്രതികരണം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാം. അദ്ദേഹം പറയുന്നത് opposition unity is a myth എന്നാണ് പറയുന്നത്. വെറും മിത്താണ് ഇന്ത്യ മുന്നണി എന്നാണ് പറയുന്നത്. Several parties in the INDI alliance, INDI എന്നാണല്ലോ ഇവന്മാർ വിളിക്കുക, INDI alliance supported the resolution on emergency while Congress tried to hide its face. There was also no unanimity in the opposition over seeking a voice vote or division during speaker selection. Third time fail, RAHUL GANDHI fail, or his first day as leader of opposition losing speaker election was the crown. Speaker election അവരുടെ രാഹുൽ ഗാന്ധിയുടെയും പ്രതിപക്ഷത്തിൻ്റെയും തകർച്ചയുടെ ലക്ഷണമാണെന്നാണ് ഫലത്തിൽ പറഞ്ഞു വരുന്നത്. മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് എമർജൻസി, രണ്ടാമത്തെ അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള പ്രമേയം, രണ്ടാമത്തെ സ്പീക്കർ ഇലക്ഷൻ, പിന്നെ ഡെപ്യൂട്ടി സ്പീക്കർ ഇലക്ഷനിൽ ഉള്ള കാര്യങ്ങളുമാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ ഈ മൂന്നാമത്തെ ടേം, അതായത് 2 തവണയും പ്രതിപക്ഷ നേതൃപദവി പോലും ലഭിക്കാത്ത വിധം ആയിരുന്നു കോൺഗ്രസ് പ്രതിപക്ഷം. എന്നാൽ ഇത്തവണ പ്രതിപക്ഷ നേതാവാണ് RAHUL GANDHI. ഈ സാഹചര്യത്തിൽ അവരുടെ തകർച്ച എന്നുള്ള നിലയിൽ യുനാനിമിറ്റി ഇല്ലാത്ത പോക്കാണ് എന്നാണ് പറയുന്നത്. ഇനി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം, എന്താണ് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഇതുവരെയുള്ള ഈ ഒരു ദിവസം അല്ലെങ്കിൽ അതിൻ്റെ മുമ്പുള്ള മറ്റ് രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമായി എന്താണ് സംഭവിച്ചത് എന്ന്, BJP കിട്ടിയ അപ്രമാദിത്വത്തെക്കുറിച്ച് എന്താണെന്ന് നോക്കാം. അവരുടെ ശക്തി, ഏകീകരിക്കപ്പെട്ട ശക്തി എന്താണ് എന്നും ഇന്ത്യ മുന്നണിയുടെ യുനാനിമിറ്റി ഇല്ലാത്ത ശക്തി എന്താണ് എന്ന് നോക്കാം. ഒന്നാമത്തേത്, സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് എല്ലാവരും പ്രതിജ്ഞയെടുത്തു. ആ ഭരണഘടന ഇങ്ങനെ 24 മണിക്കൂർ നോക്കി നിൽക്കേണ്ട അവസ്ഥയിലാണ് പ്രതിപക്ഷത്തിൻ്റെ ഈ ഉയർത്തിപ്പിടിച്ച ഭരണഘടനയ്ക്ക് മുന്നിൽ നിൽക്കേണ്ട അവസ്ഥയിലായിരുന്നു NDA മുന്നണി ഉണ്ടായിരുന്നത്. അപ്പം ഓരോരുത്തരും ഓരോ ഭരണഘടനയാണ് ഉയർത്തിപ്പിടിച്ചത് എന്നുള്ളത് കൊണ്ട് അവരുടെ യുനാനിമിറ്റി ഇല്ലാത്തൊരു സാഹചര്യം നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് BJPക്ക് സമാധാനിക്കാവുന്നത്. രണ്ടാമത്തേത്, ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകാം എന്ന് പറഞ്ഞ് പഴയ കാലത്തെ കഴിഞ്ഞ 10 വർഷം നടത്തിയ ചാക്കിട്ട് പിടിക്കൽ പരിപാടിയും കൊണ്ട് DMKയുടെ അടുത്ത് പോയി. DMK പുറങ്കാല് കൊണ്ട് ചവിട്ടി BJPനോട് അങ്ങനെ പറഞ്ഞ് അവരുടെ ആ ചാക്കിൽ അവർ വീണില്ല. എങ്ങനെയുണ്ട്? ചാക്കോടുകൂടി, യുനാനിമിറ്റിയോടുകൂടി ചാക്കോടുകൂടി മടങ്ങി വരികയായിരുന്നു BJP ചെയ്തത്. പിന്നെ അടിയന്തരാവസ്ഥ പ്രമേയം. അടിയന്തരാവസ്ഥ സ്വാഭാവികമായും രാജ്യം ഒന്നടങ്കം അപലപിച്ച കോൺഗ്രസിൻ്റെ ഭരണ നേതൃത്വത്തിൽ ചെയ്ത ഒരു ഭരണഘടനയോടുള്ള കടുത്ത അനാദരവിൻ്റെ തുടർച്ചയായി അല്ലെങ്കിൽ ഏകാധിപത്യ പ്രവണത കാണിച്ച ഒരു കാലത്തിൻ്റെ ഫലമാണ്. ഒരുപക്ഷെ RAHUL GANDHI അല്ലെങ്കിൽ നീണ്ട കാലത്തിന് ശേഷം കോൺഗ്രസ് അത് റിവ്യൂ ചെയ്തിട്ട് പോലുമില്ല. RAHUL GANDHI യുടെ തലമുറ കോൺഗ്രസിനെ നയിക്കുന്ന ഘട്ടത്തിൽ അത് ശരിയാണ് എന്ന് പറയാൻ പോലും അവർ തയ്യാറാവാത്ത ഘട്ടത്തിലാണ് BJP. Congress അതിനെ തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു റിവ്യൂ നിലവിൽ കോൺഗ്രസ് നിലവിലെ പുതിയ തലമുറ നടത്തിയിട്ടൊന്നുമില്ല. പക്ഷേ അങ്ങനെയൊരു കാര്യം ഈ ഇന്ത്യ മുന്നണി ഒരു മുന്നേറ്റമുണ്ടാക്കിയ ഘട്ടത്തിൽ പറ്റിയാലൊരു വിള്ളലുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഓം ബിർളയുടെ നേതൃത്വത്തിൽ, സ്പീക്കറുടെ നേതൃത്വത്തിൽ ലോക്സഭയിലൊരു പ്രമേയം നടപ്പാക്കിയതാണ്. എന്ത് പ്രമേയം? ആരും കേട്ടില്ല. പ്രതിഷേധം മാത്രം ഉണ്ടായി. വിള്ളലുണ്ടാക്കാം, ഇടതുപക്ഷ പാർട്ടികളുണ്ട്, SP ഉണ്ട്, എമർജൻസിയോട് എതിർപ്പുള്ള മുന്നണികളൊക്കെ ഈ മുന്നണിയിലുണ്ട്, ഇന്ത്യ മുന്നണിയിലുണ്ട്, പാർട്ടികളൊക്കെയുണ്ട്. പക്ഷേ അവരിൽ ഒരു വിള്ളലുണ്ടാക്കാൻ നോക്കി, അതും നടന്നില്ല. മൂന്നാമത്തേത്, നീറ്റ് എന്ന് പറയുന്ന ഭയങ്കരമായ പരീക്ഷ നടത്തി എന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് നീറ്റ് വിദ്യാർത്ഥികളുടെ ഭാവി വെച്ചുള്ള ചോദ്യം പോലും വിറ്റ് കച്ചവടം നടത്തുന്ന ആളുകളുടെ തലതൊട്ടപ്പന്മാരാണ് നമ്മുടെ അവിടുത്തെ കസേരയിരിക്കുന്നത് എന്ന് മനസ്സിലായി. ആ ചർച്ച കുളമാക്കുന്ന രീതിയിൽ പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, പ്രതിരോധങ്ങളൊക്കെ ഉണ്ടായി. ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ ഈ ആഴ്ചയിലെ അവസാനത്തെ ദിവസം, അല്ലെങ്കിൽ ഈ പാർലമെൻറ്റിലെ സക്രിയമായ ആദ്യ ദിവസം, കഴിഞ്ഞ 5 വർഷം നടത്തിയ നീക്കങ്ങളെക്കാൾ ശക്തിമത്തായ ഒരേ ഒരു ദിവസം നീറ്റ് ചോർച്ചയിൽ രാജ്യസഭയും ലോക്സഭയും ഒരുപോലെ അതിശക്തമായി പ്രതിരോധിച്ച് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇത്രയും പറഞ്ഞിട്ടാണ് AMITH MALVAYAയും BJPയും പറഞ്ഞത് അവർക്ക് യുനാനിമിറ്റി ഇല്ല. എന്തെല്ലാം അവർ പറയുന്നത്? ഒരു കാര്യം മാത്രമല്ലേ പറയേണ്ടത്, രാമക്ഷേത്രത്തിൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ പോരെ എന്നുള്ള പതിവ് രീതിയിൽ വരുന്നത്. ഇനി നമുക്ക് BJPയുടെ ആംഗിളിൽ നോക്കാം. BJPയുടെ പവർ എങ്ങനെയൊക്കെയാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വന്നത് എന്നുള്ളതാണ്. അതിലൊന്ന്, ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിൽ കുത്തി കുഴപ്പത്തിലായ അവസ്ഥയിലാണ് BJP ഉള്ളത്. ഇനിയിപ്പോൾ അത് പ്രതിപക്ഷത്തിന് കൊടുക്കാം, പതിവ് ചട്ടത്തിൻ്റെ രീതിയിൽ തന്നെ മര്യാദക്ക് മാനത്തോടുകൂടി മുന്നോട്ട് പോകാം എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട് എന്നാണ് ഇന്നത്തെ മാധ്യമങ്ങളുടെയും വാർത്താ ഏജൻസികളുടെയും റിപ്പോർട്ടിങ്ങിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അതിലൊരു ചെറിയൊരു തർക്കം രൂപപ്പെട്ടു വരികയാണത്രേ. എന്തായാലും അത് എങ്ങനെ കൊടുക്കാതിരിക്കണോ അല്ല പുതിയതായിട്ട് കൊടുക്കണോ എന്നൊക്കെയുള്ള ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ട്. അതിലൊരു തീരുമാനത്തിലെത്താൻ ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി മറ്റ് വിശാലമായ ഇന്ത്യ സഖ്യ സാഹചര്യത്തിൽ നമ്മൾ നോക്കാം. ആദ്യം നമുക്ക് BJPക്ക് ഒന്നാമത്തെ ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണോ വേണ്ടയോ എന്നുള്ളതിനപ്പുറത്ത് രണ്ടാമത്തൊരു കാര്യം നോക്കുകയാണെങ്കിൽ മഹാരാഷ്ട്രയിലേക്കാണ്. മഹാരാഷ്ട്രയിൽ അജിത് പവാർ പക്ഷത്തെ 22 MLA-മാർ കൂറുമാറാൻ തയ്യാറായതായി വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. പവാറിൻ്റെ സഹോദരൻ്റെ ചെറുമകനും MLA-യുമായ രോഹിത് പവാറാണ് വെളിപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: NCP Ajit Pawar പക്ഷത്തെ, അതായത് NDA സഖ്യത്തിലുള്ളതാണ് കേട്ടോ അജിത് പവാർ പക്ഷം, അറിയാലോ, 22 പേർ അവിടെ നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. എല്ലാവരും പവാറിനൊപ്പം മടങ്ങാൻ തയ്യാറാണ്. എന്നാൽ ഒപ്പം നിൽക്കുമെന്നുറപ്പുള്ള 11 പേരെ മാത്രമേ സ്വീകരിക്കാൻ സാധ്യതയുള്ളൂ. അജിത് പവാറിനെ മന്ത്രിസഭാ രൂപീകരണത്തിൽ അവഗണിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. തുടർന്നും NDA വലിയ പരിഗണന കിട്ടാൻ നൽകാൻ സാധ്യതയില്ല എന്നും മുന്നണിയിൽ നിന്ന് തന്നെ പോകേണ്ടി വരും എന്നാണ് വാർത്തകൾ വരുന്നത്. ഈ ഘട്ടത്തിലാണ് അരക്ഷിതരായ MLA-മാർ BJP മുന്നണി വിടാൻ ആലോചിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പക്ഷത്തിന് BJP കാര്യമായ പരിഗണന നൽകില്ലെന്നും മനം മടുപ്പിച്ച് അകറ്റുന്ന സമീപനമായിരിക്കും എന്നുമാണ് രോഹിത് പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാം എന്ന പ്രതീക്ഷയോടാണ് NCPയെ തകർക്കാൻ കുതിര കച്ചവട തന്ത്രം BJP ആസൂത്രണം ചെയ്തത്. എന്നാൽ പിളർന്നുപോയ അജിത് പവാർ നിലം തൊട്ടില്ല. അടുത്തത് ശിവസേനയാണ്. ശിവസേനയുടെയും MLA-മാരെയും കൊണ്ട് പോയ സംഘം അവിടെ ഇനി തുടരുമോ എന്നതാണ് ഇനിയുള്ള ചോദ്യം. രാജ്യത്താകെ BJP സ്വീകരിച്ച കൂറുമാറ്റ പരിപാടിയുണ്ടല്ലോ, കഴിഞ്ഞ 5 വർഷം അല്ലെങ്കിൽ 10 വർഷം സ്വീകരിച്ച കൂറുമാറ്റ കുതന്ത്രം, ചാണക്യതന്ത്രം എന്നൊക്കെ മാധ്യമങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്ന ആ കുതന്ത്രത്തിന് മേൽ വലിയ ആഘാതമാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായിരിക്കുന്നത്. ധൈര്യത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കൂറുമാറ്റൽ തന്ത്രങ്ങൾക്ക് ഭാവിയില്ല, അത്തരത്തിലുള്ള തന്ത്രങ്ങൾ നിലനിൽക്കില്ല ധൈര്യത്തോടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ എന്നാണ് NCPയും ശിവസേനയും തെളിയിച്ചത്. ജനം മാതൃപാർട്ടിയെ സ്വീകരിക്കുന്ന കാഴ്ചയാണ് മഹാരാഷ്ട്രയിൽ കണ്ടത്. ഇതോടെ BJPയുടെ കഴിഞ്ഞ 10 വർഷമായുള്ള ഒരു തന്ത്രം പൊളിയുന്ന കാഴ്ചയാണ് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ ആദ്യ ആഴ്ച അവസാനിക്കുമ്പോൾ നമ്മൾ കാണുന്നത്. എങ്ങനെയുണ്ട് ഒരുമ? ഗംഭീരല്ലേ NDAന്റെ ഒരുമ? ഇനി ഹരിയാനയിൽ നിന്നാണ്. ഹരിയാനയിൽ BJPയുമായുള്ള സകല സഖ്യവും ഉപേക്ഷിച്ചെന്ന് പ്രഖ്യാപിച്ച് അവരുടെ അവിടുത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കൂട്ടുകക്ഷിയായിരുന്ന JJP രംഗത്തെത്തി. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണക്കാൻ തീരുമാനിച്ചു എന്ന് ജനനായക് ജനതാ പാർട്ടി പ്രഖ്യാപിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പോ ശേഷമോ ഇനി BJPയുമായി ഒരുവിധ സഖ്യത്തിനും തയ്യാറില്ല എന്ന് JJP നേതാവ് ദുഷ്യന്ത് ചൗത്താല പ്രഖ്യാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം ആദ്യമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഇന്നലെ ഈ കാര്യം വിശദീകരിച്ചത്. ഈ വർഷം മാർച്ചിൽ മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ ലാൽ ഖട്ടാറിനെ മാറ്റി പകരം നയബ് സിംഗ് നൈനിയെ മുഖ്യമന്ത്രിയാക്കിയതോടെയാണ് BJP സഖ്യത്തിൽ വിള്ളലുണ്ടായിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10 മണ്ഡലങ്ങളിൽ JJP മത്സരിച്ചിരുന്നു. സ്ഥാനാർത്ഥികളെ BJP സഖ്യത്തിൽ നിർത്തിയിരുന്നു. ഒരു സ്ഥലത്തും JJP നിലം തൊട്ടില്ല. BJPയോട് തൊട്ടു എന്നറിഞ്ഞപ്പോൾ തന്നെ ആൾക്കാർ നിങ്ങൾ നിലം തൊടണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ രാജ്യസഭാ MP ആയ ദീപേന്ദർ സിംഗ് ഹൂഡ റോഹ്തക് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചിരുന്നു.
ഇനി അദ്ദേഹത്തിൻ്റെ ഒഴിവിലേക്ക് രാജ്യസഭയിൽ തെരഞ്ഞെടുപ്പ് നടക്കും. അത് നടക്കുന്ന സമയത്ത് JJP പറഞ്ഞ് നിങ്ങൾ സ്ഥലം വിട്ടോ, BJPക്കാരെ NDAക്കാരെ, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലില്ല, ഞങ്ങൾ കോൺഗ്രസിനെ പിന്തുണക്കുകയാണ് എന്നാണ് പറയുന്നത്. ഹരിയാനയിൽ എങ്ങനെയുണ്ട് ഒരുമ? അമിത് മാളവ്യയുടെ എക്സ് പോസ്റ്റ് ഗംഭീരല്ലേ? ഇനി അന്വേഷണ ഏജൻസിയെ ഉപയോഗിച്ചുള്ള കലാപരിപാടികളാണ്. കഴിഞ്ഞ 10 വർഷം നടന്ന ഓരോന്നോരോന്നായിട്ട് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും അധികം മുന്നോട്ട് പോകില്ല എന്ന സൂചനകളാണ് കോടതിയിൽ നിന്ന് കിട്ടുന്നത്. മാക്സിമം നോക്കുന്നുണ്ടെങ്കിലും കോടതിയിൽ നിന്ന് അങ്ങനെ അനുകൂല സമീപനമില്ല. അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കിട്ടിയതിന് പിന്നാലെ CBIയെ വെച്ചാണ് നാണം കെട്ട കളി കളിച്ച് വീണ്ടും ജയിലിലാക്കാനുള്ള തന്ത്രം, CBIയെ വെച്ച് കെജ്രിവാളിനെ ജയിലിലാക്കാനുള്ള കുതന്ത്രം നടപ്പാക്കിയത്. എങ്കിലും ഹേമന്ത് സോറന് ജാമ്യം കിട്ടിയ വാർത്തകളാണ് അമിത് മാളവ്യയുടെ ഒരുമയുടെ ശക്തിയുടെ അവകാശത്തിനൊപ്പം നമുക്ക് മുന്നിലേക്ക് വരുന്നത്. കള്ളപ്പണം വെളുപ്പിച്ചു എന്നാരോപിച്ച് ജയിലിലടച്ച ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറന് ജാമ്യം കിട്ടിയത് BJPക്ക് തെരഞ്ഞെടുപ്പാനന്തരം കിട്ടിയ വലിയ ഗംഭീരമായ ഒരു ഒരുമയുടെ ആഘാതമായിട്ടാണ് നമുക്ക് തോന്നുക. കള്ളപ്പണം വെളുപ്പിച്ചതായി തെളിവില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ജാമ്യം നൽകിയത്. 5 മാസത്തോളം കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചിരിക്കുകയായിരുന്നു ഹേമന്ത് സോറൻ. പുറത്തു വന്ന ഉടനെ ഈ കാര്യം ആരോപണമായി ഉന്നയിച്ചു. അരവിന്ദ് കെജ്രിവാളിനെ അടക്കം ഇപ്പോൾ ഇനി ജയിലിലുള്ള അരവിന്ദ് കെജ്രിവാളിനെ അടക്കം എങ്ങനെയാണ് BJP കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്ന് ജനാധിപത്യ ഇന്ത്യ ഉറ്റുനോക്കുകയാണ്. റാഞ്ചിയിൽ 8.86 ഏക്കർ ഭൂമി കൈവശപ്പെടുത്തിയെന്ന കേസിലാണ് ജനുവരി 31-ന് ഹേമന്ത് സോറൻ്റെ അറസ്റ്റ് ഉണ്ടായിരുന്നത്. അദ്ദേഹം അന്ന് മുഖ്യമന്ത്രിയായിരുന്നു. പോകുന്നതിന് മുന്നേ രാജിവെക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇങ്ങനെ ഭൂമി വാങ്ങിയതിന് അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തി സ്വന്തമാക്കി എന്നതിന് റവന്യൂ രേഖകളിൽ അദ്ദേഹത്തിൻ്റെ പേരുകളിൽ ഭൂമിയില്ല എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ഇതാണ് അവസാനത്തെ സാഹചര്യം. മൊത്തത്തിൽ നോക്കുമ്പോൾ BJPക്ക് ഭയങ്കര ഒരുമയുടെ സാഹചര്യം രാജ്യമെങ്ങും ഉണ്ടാവുകയാണ്. സഖ്യത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, കൂറുമാറ്റി പിളർത്തിക്കൊണ്ടുപോയ ആളുകളുടെ കാര്യത്തിലായിക്കോട്ടെ, ഒടുവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് അല്ലെങ്കിൽ ഏജൻസികൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കടത്തിയ മുൻ മുഖ്യമന്ത്രിമാരുടെ കാര്യമായിക്കോട്ടെ, ഗംഭീരമായ അനുകൂല നടപടികളാണ് രാജ്യത്തെങ്ങും ഉണ്ടാവുന്നത്. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് തെരഞ്ഞെടുപ്പിൽ നിന്ന് ആദ്യത്തെ ഒരുമയോടെയുള്ള ആഘാതം കിട്ടി. രണ്ടാമത്തേത് കോടതിയിൽ നിന്ന് ഒരുമയോടെയുള്ള ആഘാതം കിട്ടിക്കൊണ്ടിരിക്കുന്നു. മൂന്നാമത്തേത് പാർലമെന്റിൽ നിന്ന് ഒരുമയുടെ ആഘാതം ഗംഭീരമായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇമാതിരി ഒരുമയെക്കുറിച്ചാണ് AMITH MALVAYA എക്സിൽ കുറിച്ചത്. BJPയുടെ IT cell രാജ്യമെങ്ങും പ്രചരിപ്പിക്കുന്നത്. വ്യാജ ലോകത്തെക്കുറിച്ചുള്ള നിരന്തരമായ പ്രചരണങ്ങൾ അങ്ങനെ ഒരു സമാന്തര ലോകമുണ്ട് എന്ന് വിശ്വസിപ്പിക്കാൻ ആളുകളെ ആദ്യഘട്ടത്തിലൊക്കെ പ്രേരിപ്പിച്ചേക്കും. അത് 10 വർഷത്തിൽ കൂടുതലൊന്നും മുന്നോട്ട് പോകില്ല എന്ന് തെളിയിക്കുന്ന തെളിവുകളാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഈ സാഹചര്യത്തിൽ ഈ ലോക്സഭ ആദ്യ ആഴ്ച അവസാനിക്കുന്ന ഘട്ടത്തിൽ നമ്മൾ എന്താണ് കാണുന്നത് എന്ന് കാഴ്ചയിൽ നിന്ന് തന്നെ വിശ്വസിക്കാം എന്നുള്ളതാണ്. ഒരുമയുടെ ശക്തിയുടെ വിജയം എന്താണെന്ന് AMITH MALVAYA പറഞ്ഞത് ഒന്നും കൂടി ആലോചിച്ച് നോക്കാനുള്ള അസുലഭ അവസരമാണ്. നന്ദി, നമസ്കാരം.